Hi friends, welcome to my YouTube channel. ഞാൻ പുതിയൊരു വീഡിയോയുമായി എത്തിയിട്ടുണ്ട്. മകൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അവളുടെ തലമുടി വെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുമാരകോവിൽ എത്തിയിട്ടുണ്ട്. തലമുടി എടുക്കുന്ന ആളുടെ അടുത്തോട്ട് ആദ്യം ഫസ്റ്റ് നമ്മൾ കൊണ്ടുപോകണം. അവരാണ് മുടി കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയിട്ടുണ്ട്. തലമുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളുടെ തലമുടിയെല്ലാം പിരുത്തിട്ടിട്ടുണ്ട്. നമുക്ക് ഇനി വെട്ടുന്ന ആളിന് മാറിക്കൊടുക്കാം. തലമുടി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കരയോ എന്നൊന്നും അറിയില്ല. വെട്ടുന്ന ആൾ തലയിൽ വെള്ളമൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഉടനെ തന്നെ തലമുടി ക്ലീൻ ചെയ്യുന്നതാണ്. അങ്ങനെ അന്തം വിട്ട് രുക്കൂസ് നോക്കുകയാണ്. കരയുമോയെന്ന് ഒരു പേടിയുണ്ട് ഞങ്ങൾക്ക്. കരഞ്ഞാൽ പിന്നെ കരച്ചിൽ നിർത്താൻ ഇത്തിരി പ്രയാസമാണ്. ആ മിണ്ടാതിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവളുടെ അച്ഛൻ അച്ഛൻ്റെ അടുത്തിരിക്കുന്നത് കൊണ്ടായിരിക്കും കരയാതിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതൊരു ആചാരം പോലെയാണ്. തലമുടി ഒരു വയസ്സാകുമ്പോൾ ഇങ്ങനെ എടുക്കാമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. തമിഴ്നാട്ടിലുള്ള കുമാരകോവിലാണ് ഞങ്ങൾ എത്തിയിരുന്നത്. ആ തലമുടി എടുക്കുന്ന സമയത്ത് മോള് കരയാതെ തന്നെ ഇരിപ്പുണ്ട്. ഇതിനി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വെളിയിൽ ഒരാൾ വേറെ വെള്ളം ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനെ വാങ്ങി കുളിപ്പിക്കണം ഒന്നുകൂടെ. എന്നിട്ട് തലയിൽ ചന്ദനമൊക്കെ പുരട്ടാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ക്ലീൻ ചെയ്താലേ അങ്ങോട്ട് കൊണ്ടുപോയി അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഇതുവരെ ആയിട്ട് മോള് കരഞ്ഞിട്ടില്ല. കണ്ടില്ലേ, സന്തോഷവതിയായിട്ടിരിക്കുകയാണ്. അവൾക്ക് അതൊക്കെ ഒരു ആശ്വാസമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒത്തിരി തലമുടി ഉണ്ടായിരുന്നു. ഇനി നമുക്ക് പിന്നെ ഇതിൽ ചന്ദനം പുരട്ടാനൊക്കെ ഉണ്ട്. ഇതാ എടുത്ത് എടുത്ത് കഴിയാറായതേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിലോട്ട് കയറേണ്ടതായിട്ടുണ്ട്. നമുക്കതൊരു നേർച്ചയാണ്. മുട്ടയടിച്ചതിന് ശേഷം ചന്ദനവും തേച്ച് അമ്പലത്തിലോട്ട് പോകണം. നമുക്കെന്നാൽ കുളിപ്പിച്ച് എടുത്ത് അമ്പലത്തിലോട്ട് പോകാം. ഇത് അമ്പലത്തിലോട്ട് ഞങ്ങൾ കയറി പോവുകയാണ്. ഞാനും ഹസ്ബൻഡും എൻ്റെ അമ്മയും അച്ഛനും മകളും മകനുമാണ് ഇവിടെ എത്തിയത്. ഞങ്ങളിതാ അമ്പലത്തിലോട്ട് തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പോ ഇതൊരു വലിയൊരു അമ്പലമാണ്. എൻ്റെ മോനെയും ഞാൻ പണ്ട് ഇതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലാണ് കൊണ്ടുവന്ന് തലമുടി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മകൾക്കും ഇവിടെ നിന്ന് എടുക്കാം, അങ്ങനെ ഒരു നേർച്ചയിട്ടതാണ്. അങ്ങനെ നമ്മൾ ഒരു വയസ്സായപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് ഇവിടെ എത്തിയത്. രാവിലെ തന്നെ ബസ്സിലെത്തി. ഇനി ഞങ്ങൾ നടയിൽ തൊഴാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അച്ഛൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത് മൂത്ത മകൻ എവിടെയെന്നാണ്. അച്ഛനല്ലെങ്കിൽ അവൻ പെട്ടെന്ന് വന്നില്ലെങ്കിൽ അച്ഛന് പെട്ടെന്ന് ദേഷ്യം വരും. അവൻ എവിടെ എവിടെയെന്ന് വീണ്ടും അവനെ കാണാത്തത് കൊണ്ട് തിരികെ എത്തി ഞങ്ങൾ അവനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്.
കോവിലിൽ വലം വെച്ച് തൊഴാനായിട്ടൊക്കെ ഉണ്ട്. പിന്നെ വീണ്ടും ഞങ്ങൾ മുകളിലോട്ട് ക്ഷേത്രത്തിലോട്ട് കയറുകയാണ്. മകൻ ബേ ബേക്കിൽ നിന്ന് വരികയാണ്. അവൻ പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞങ്ങൾ ശ്രീകോവിലിൻ്റെ നടയിൽ ഞാൻ തൊഴുകയാണ് തൊഴുകയാണ്. എൻ്റെ രണ്ട് കുട്ടികളും എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലാണ്. അവർ അച്ഛനോടൊപ്പം വരുന്നു. ഇതാ എൻ്റെ മുട്ടക്കുട്ടിയെ ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാനിതുപോലുള്ള എൻ്റെ സന്തോഷം നിറഞ്ഞ വീഡിയോസൊക്കെ ഇതിൽ ഞാൻ ഇടുന്നതാണ്.
ഇത് സ്വാമിയാ, ഇത് മുരുകസ്വാമി.
എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെ ബായ്.
ഇത് മുരുകസ്വാമി ആയല്ലേ? മുരുക.